നടി നിഖില വിമലിന്റെ സഹോദരിയായ അഖില വിമൽ സന്യാസം സ്വീകരിച്ചിരിക്കുകയാണ്. തിയേറ്റർ ആർട്സിൽ പി എച്ച് ഡി കഴിഞ്ഞ യു എസിൽ സ്കോളർഷിപ്പോടുകൂടി പഠിക്കുകയാണ് അഖില. അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് നിഖില. സഹോദരിക്ക് തനിക്കും ഫെമിനിസത്തോടുള്ള താല്പര്യം വളരെയധികമുണ്ടെന്ന് നടി പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ച വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നത്. തുടർന്ന് പേര് തന്നെ മാറ്റിയിരിക്കുന്നു. അവന്തിക ഭാരതി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഡോക്ടറേറ്റ് നേടിയ അവന്തിക ഭാരതി ഇപ്പോൾ സന്യാസമാണ്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവിയാണ് ഇക്കാര്യം ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചത്. ഇത് അറിഞ്ഞതോടുകൂടി ജനങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും ഒരുപാട് പേർ ആശംസകളുമായി എത്തിയിട്ടുണ്ട്. എന്തായാലും അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയത് അഭിനവ ബാലാനന്ദ ഭൈരവ സമൂഹ മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. സന്യാസ വേഷത്തിൽ ഗുരുവിനോടൊപ്പമുള്ള അവന്തികയുടെ ചിത്രവും ഫേസ്ബുക്കിൽ എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നടി അഖില വിമൽ മുൻപ് സഹോദരിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഫെമിനിസത്തോട് താല്പര്യമുള്ളവരാണ് താനും ചേച്ചിയുമെന്ന് നിഖില ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുതിയ സന്യാസി ആയി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവന്തിക ഭാരതി. കഴിഞ്ഞ ദിവസമാണ് ചന്ദ്രഭാമ ചന്ദാമാമ എന്ന സിനിമയിലെ നായികയായിട്ടുള്ള മമിത കുൽക്കർണിയും സന്യാസം സ്വീകരിച്ചത്. ഇപ്പോഴിതാ അതിന്റെ കൂടെ തന്നെയാണ് നിഖിലയുടെ ചേച്ചിയായ അഖിലയും സന്യാസം സ്വീകരിച്ചിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിലെ തന്നെ സന്യാസം സ്വീകരിച്ചതിനെ കുറിച്ച് ഒരുപാട് പേർ നെഗറ്റീവ് കമൻറ്റുകളുമായി ഒരുപാട് പേർ പോസിറ്റീവ് കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്.